മനുഷ്യ മനസ്സിനെ നമുക്ക് ആകാശത്തോട് ഉപമിക്കാം. പരന്നു കിടക്കുന്ന ആകാശം. ഞാൻ ഗുണപ്പെടാൻ പോകുന്നില്ല. എന്താ കുഞ്ഞെ അങ്ങനെ തോന്നാൻ കാരണം? ഓ, അതെൻ്റെ വിധിയാ. നമ്മുടെ ജീവിതം ഫലപ്രദമായി തീരും.
Our skin is the mirror of our soul. Our skin is our largest sensory organ. Our skin needs a healthy microbiome balance. This is regulated by its pH value, which protects the skin from pathogens, cold and ultraviolet rays. SebaMed protects your skin.
മനസാ വാചാ കർമ്മണ.
നമസ്കാരം. മനസാ വാചാ കർമ്മണയുടെ വ്യത്യസ്തമാർന്ന മറ്റൊരു എപ്പിസോഡിലേക്ക് ഏവർക്കും സ്വാഗതം. നമുക്ക് എത്രയും സ്നേഹത്തോടെ സ്വാഗതം ചെയ്യാം നമ്മുടെ പ്രിയങ്കരനായ ഡോക്ടർ ജോൺ പനക്കൽ സാറിനെ. നമസ്കാരം സാർ.
നമസ്കാരം ഷിനോയി, എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ?
സുഖം, നന്നായിട്ട് പോകുന്നു.
Very good. ഇന്ന് നമ്മുടെ മനുഷ്യ മനസ്സിൻ്റെ സഞ്ചാര സ്വാതന്ത്ര്യത്തെക്കുറിച്ച് സംസാരിക്കാമെന്ന് വിചാരിക്കുന്നു. നമുക്കെല്ലാവർക്കും ഒരു ഗുണം ഒരുപോലെയുണ്ട്. നമ്മുടെ മനസ്സിനെ എവിടേക്ക് വേണേലും എപ്പോൾ വേണേലും കൊണ്ടുപോകാം.
ഈ പ്രപഞ്ചം മുഴുവൻ, ഈ ലോകം മുഴുവൻ, എന്തിനാ സ്വർഗത്തിൽ വരെ പോയിച്ചു വരാം നിമിഷ നേരം കൊണ്ട്. അങ്ങനെ ഒരു കഴിവ് മനുഷ്യ മനസ്സിന് ഉണ്ട്. അതുകൊണ്ട് തന്നെ ഈ മനസ്സ് ചില കുടുക്കു ചോദ്യങ്ങൾ നമ്മളോട് തന്നെ ചോദിക്കും. ഉദാഹരണത്തിന് ഒരു ഇൻ്റർവ്യൂവിന് പോയി, നമ്മളെ സെലക്ട് ചെയ്തില്ല, വേറൊരാളിനെ സെലക്ട് ചെയ്തു. അയാൾ ഇൻ്റർവ്യൂവിൽ ഷൈൻ ചെയ്തതുകൊണ്ടായിരിക്കാം അദ്ദേഹത്തിന് സെലക്ഷൻ കിട്ടിയത്. പക്ഷെ നമ്മുടെ മനസ്സ് ചോദിക്കും, എന്തുകൊണ്ട് എനിക്ക് കിട്ടിയില്ല? Why not me?
അത് ചോദിക്കുന്നത് നല്ലതല്ലേ? അതനുസരിച്ച് നമുക്ക് തിരുത്താൻ പറ്റത്തില്ലേ?
ആണെന്നാ ഞാൻ പറഞ്ഞു വരുന്നത്.
ആ, ഓക്കെ.
അത് തെറ്റാന്ന് ഞാൻ പറഞ്ഞില്ലല്ലോ, അത് നല്ലതാ.
ആ,
നമ്മള് ഒരു പരീക്ഷ എഴുതി, ഒരു ഇൻ്റർവ്യൂവിന് പോയി, ഇതിവിടെയെല്ലാം നമ്മൾ പരാജയപ്പെടുകയാണെങ്കിൽ മനസ്സ് ചോദിക്കാൻ ഒരു സാധ്യതയുണ്ട്, എന്തുകൊണ്ട് എന്ന്. അത് നമ്മുടെ മനസ്സിൽ പോസിറ്റീവായിട്ടുള്ള ഒരു ചിന്ത ഉടലെടുക്കുന്നത് കൊണ്ടാണ്. എനിക്ക് എന്തുകൊണ്ട് കിട്ടിയില്ല, കിട്ടാതിരുന്നതിൻ്റെ കാരണം എന്താണ്, അതെനിക്ക് അടുത്ത പ്രാവശ്യം പരിഹരിക്കണമല്ലോ എന്നുള്ള ഒരു തോന്നൽ നമ്മുടെ ഉള്ളിൻ്റെ ഉള്ളിൽ ഉടലെടുക്കുന്നത് കൊണ്ടാണ് അങ്ങനെ ഒരു ചോദ്യം വരുന്നത്. അത് പോസിറ്റീവ് തോട്ടാണ് ഷിനോയ്. ഒരു ലോട്ടറി എടുത്തു, എത്രയോ പേര് ലോട്ടറി എടുക്കുന്നു, അയലത്തുകാരന് വരെ കിട്ടി, വലിയ തുകയൊന്നും അല്ലെങ്കിലും കുറച്ച് കിട്ടി, എനിക്ക് കിട്ടിയില്ല, എന്തുകൊണ്ട്? Why not me? ആ ഭാഗ്യം എനിക്കെന്താണ് വരാതിരുന്നത്? ഇങ്ങനെ കൂടെ കൂടെ നമ്മുടെ ജീവിതത്തിലെ ചില സന്ദർഭങ്ങളിൽ നമ്മളോട് തന്നെ ചോദിക്കുന്ന ഒരു ചോദ്യമാണ് why not me? അത് പോസിറ്റീവ് തോട്ട് നിറയുമ്പോഴാണ്. എന്നാൽ ഇതേ മനസ്സ് തന്നെ ചിലപ്പോൾ പറയും, ഓ അതെൻ്റെ വിധിയാ, വിധിയെ പഴിക്കുന്ന മനസ്സ്. എൻ്റെ അടുത്ത ഒരു ചെറുപ്പക്കാരൻ കുറേ നാളുകൾക്ക് മുമ്പ് കൗൺസിലിങ്ങിനായിട്ട് കടന്നു വന്നു. അദ്ദേഹം വന്നു കഴിഞ്ഞു, പരിചയപ്പെട്ടു. പരിചയപ്പെട്ട് കഴിഞ്ഞപ്പോൾ ഞാൻ അദ്ദേഹത്തോട് ചോദിച്ചു, എന്നോട് പങ്കുവയ്ക്കാനുള്ള താങ്കളുടെ പ്രശ്നം എന്താണ് എന്ന് ചോദിച്ചു. ഞാൻ ശരിയാവുകയില്ല സാറേ, ഞാൻ ശരിയാവുകയില്ല സാറേ. പിന്നെന്തിനാണോ എൻ്റെ അടുത്ത് വന്ന്? അല്ല, സാറും അത് തന്നെയാണോ എന്നെപ്പറ്റി ചിന്തിക്കുന്നത് എന്നറിയാൻ വന്നതായി കാശും കൊടുത്തേ. ആയിക്കോട്ടെ, എന്താ അങ്ങനെ ഒരു തോന്നൽ വരാൻ കാരണം?
ഞാൻ ഗുണപ്പെടാൻ പോകുന്നില്ല. എന്താ കുഞ്ഞെ അങ്ങനെ തോന്നാൻ കാരണം? പല പ്രാവശ്യം ഇടഞ്ഞടഞ്ഞ് ചോദിച്ചപ്പോൾ അവസാനം അദ്ദേഹം പറയും, എനിക്ക് ഗുണം പിടിക്കാൻ പോകുന്നില്ല. ചില പ്രായമായവരോ പ്രാവുകയില്ലേ, ശപിക്കുകയില്ലേ, നിനക്ക് ഗുണം പിടിക്കാനേ പോകുന്നില്ല. ഇയാളെ തന്നെ ശപിക്കുക, എനിക്ക് ഗുണം പിടിക്കാൻ പോകുന്നില്ല സാറേ. എന്താ അത്? ഞങ്ങളുടെ കുടുംബത്തെ എല്ലാം നോക്കിയാൽ ഒരു പൊട്ടനുണ്ട്. ആ പൊട്ടൻ തലമുറകളായി ഞങ്ങളുടെ വീട്ടിൽ ഓരോ തലമുറയിലും ഓരോ പൊട്ടന്മാരുണ്ടാവും. പൊട്ടനെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സംസാരിക്കാൻ നിവൃത്തിയില്ലാത്ത, ബുദ്ധിയിൽ മാന്ദ്യമുള്ള ആളുകളെയാണല്ലോ പൊട്ടന്മാരെന്ന് പറയുന്നത്. ഇത് നമ്മൾ നേരത്തെ ഒന്ന് വിചിന്തനം ചെയ്തതാണ്. പക്ഷേ ഈ പൊട്ട അങ്ങനെയല്ല, ഇത് പാരമ്പര്യമായിട്ടുള്ളതാണ്. അതും നമ്മൾ പറഞ്ഞതാണ്. ഇദ്ദേഹത്തിൻ്റെ മനസ്സിൽ കയറിയിരിക്കുന്ന ചിന്ത, എൻ്റെ മൂത്ത ചേട്ടനൊരു പൊട്ടനാണ്, ഇപ്പം ഈ വീട്ടിലെ ഇളയവനാണ് ഞാൻ. ഞാൻ വിവാഹം കഴിച്ചാൽ എനിക്കുണ്ടാകുന്ന ആദ്യത്തെ കുട്ടി പൊട്ടനായിരിക്കും. അദ്ദേഹം അങ്ങ് ചിന്തിച്ചു. അതുകൊണ്ട് ഞാൻ വിവാഹം കഴിക്കുന്നില്ല. പലരും എന്നെ നിർബന്ധിച്ചു, ഞാൻ വിവാഹം കഴിക്കുന്നില്ല, എനിക്ക് ഗുണം വരാൻ പോകുന്നില്ല സാറേ. ഇത് നെഗറ്റീവ് ചിന്തയാണ്. അദ്ദേഹത്തിൻ്റെ മനസ്സിനെ തെരുവ് നായ്ക്കളെ പോലെ അഴിച്ചുവിട്ടാൽ ആ മനസ്സ് ഒരുപാട് പ്രശ്നങ്ങളുണ്ടാക്കും. ഒരിക്കലും നമ്മുടെ മനസ്സിനെ തെരുവ് നായ്ക്കളെ പോലെ കെട്ടഴിച്ച് വിടരുത്. മനസ്സിൻ്റെ ഒരു നിയന്ത്രണം, ഒരു ചരട് എപ്പോഴും നമ്മിൽ തന്നെ ഉണ്ടാകണം. അങ്ങനെയെങ്കിൽ മാത്രമേ നമുക്ക് വിജയത്തിലേക്ക് പോസിറ്റീവ് തോട്ടിലൂടെ മുന്നോട്ട് പോകാൻ പറ്റുള്ളൂ. മനുഷ്യ മനസ്സിനെ നമുക്ക് ആകാശത്തോട് ഉപമിക്കാം. പരന്നു കിടക്കുന്ന ആകാശം, എന്തെല്ലാം കാര്യങ്ങളാണ് ആകാശത്തിലുള്ളത്. അത് കാർമേഘ ആവൃതമാകുമ്പോൾ മങ്ങും. എന്നാൽ കുറേ കഴിയുമ്പോൾ ആ കാർമേഘം അങ്ങ് മാറിപ്പോവും. കാറ്റടിച്ചിട്ട് മേഘത്തെ മാറ്റി കഴിയുമ്പോൾ വീണ്ടും തെളിച്ചമുണ്ടാകും. പരന്നു കിടക്കുന്ന ആകാശം പോലെയാണ് മനുഷ്യ മനസ്സ്. മനുഷ്യ മനസ്സിനെ സമുദ്രത്തോട് ഉപമിക്കാം, ആഴിയോട് ഉപമിക്കാം. ആഴിയുടെ പരപ്പിൽ തിരമാലകളായിരിക്കും, പക്ഷെ അതിൻ്റെ അടിത്തട്ടിലോ ശാന്തതയായിരിക്കും. ആഴിയുടെ പരപ്പ്, ആഴിയുടെ വ്യാപ്തി, അതുപോലെ മനസ്സിനും വ്യാപ്തിയുണ്ട്, ഉൾമനസ്സിന്.
സാറേ ഞാൻ ചോദിച്ചോട്ടെ, അതായത് ചില വ്യക്തികൾ സിനിമ കണ്ടുകൊണ്ടിരിക്കുക അല്ലെങ്കിൽ TV കണ്ടുകൊണ്ടിരിക്കുകയായിരിക്കും. പക്ഷേ അവരുടെ മനസ്സെന്ന് പറയുന്നത് ആ കണ്ടുകൊണ്ടിരിക്കുന്നതിലല്ല, അവരുടെ മനസ്സ് അവിടുന്ന് മാറിയിട്ടായിരിക്കും. പലപ്പോഴും അവരുടെ പ്രസൻസ് ഓഫ് മൈൻഡ് ഉണ്ടാവില്ല അവിടെ.
അവിടെ അങ്ങനെയുള്ള വ്യക്തികൾക്ക് എങ്ങനെ നമുക്ക് ആ ഒരു നമ്മുടെ മൈൻഡിനെ നമ്മളിപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്ന ആ പ്രവൃത്തിയുമായിട്ട് കോൺസെൻട്രേറ്റ് ചെയ്ത്
മനോസാന്നിധ്യം അല്ലെങ്കിൽ പ്രസൻസ് ഓഫ് മൈൻഡ് എന്ന് പറയുന്നത് മറ്റൊരു വിഷയമാണ്. ആ വിഷയം പ്രത്യേകം നമുക്ക് കൈകാര്യം ചെയ്ത് മനോസാന്നിധ്യം എങ്ങനെ ഉണ്ടാക്കാമെന്നുള്ളത് കഴിഞ്ഞ പ്രാവശ്യത്തെ ചില തെറാപ്പികളിൽ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. നമുക്കതൊരു വിഷയമാക്കാം. ഇപ്പോൾ ഞാൻ ഈ പറഞ്ഞു വരുന്നത് മനസ്സിനെ ഉപമിക്കുകയാണ് പലതിനോടും. മനസ്സിനെ ആകാശത്തോട് ഞാൻ ഉപമിച്ചു, ആഴിയോട്, സമുദ്രത്തോട് ഞാൻ ഉപമിച്ചു, ഈ ഭൂമിയോട് തന്നെ ഉപമിക്കാം. ഈ ഭൂമിയിൽ എന്തെല്ലാം മാലിന്യങ്ങൾ അടിഞ്ഞുകൂടുന്നുണ്ട്, അതിനെല്ലാം സഹിക്കുവാനുള്ള ഒരു വലിയ മനസ്സ് അമ്മയാകുന്ന ഭൂമിക്കില്ലേ? അതുപോലെ നമ്മുടെ മനസ്സിനും എല്ലാത്തിനെയും വഹിക്കുവാനും സഹിക്കുവാനുമുള്ള മനസ്സുണ്ട്. ഈ പ്രകൃതിയോട് നമുക്ക് ഉപമിക്കാം. ആകാശത്തോടും സമുദ്രത്തോടും ഭൂമിയോടും ഈ പ്രകൃതിയോടും മനുഷ്യ മനസ്സിനെ ഉപമിക്കാമെങ്കിൽ ഈ മനസ്സ് അഗ്നിയായി മാറണം. ശ്രീ ശ്രീ രവിശങ്കർ പറയുന്നത് മനസ്സിനെ അഗ്നിയാക്കൂ. അഗ്നി ശുദ്ധീകരിക്കാൻ ഉപയോഗിക്കാം. സ്വർണം ഉരുക്കുന്നത് നല്ല തീയില, ശുദ്ധീകരിക്കാൻ ഉപയോഗിക്കാം. അഗ്നി ദുർചിന്തകളെ നശിപ്പിക്കാനും ഉപയോഗിക്കാം. നശിപ്പിക്കാനും സൃഷ്ടിക്കാനും നല്ലതിനെ ഊതിയെടുക്കുവാനും ഉരുത്തിരിഞ്ഞെടുക്കുവാനും വാസ്തവത്തിൽ അഗ്നി ഉപയോഗിക്കാൻ സാധിക്കും. To destroy and to purify, fire is utilised. അതാണ് ശ്രീ ശ്രീ രവിശങ്കർ പറയുന്നത്. മനുഷ്യ മനസ്സ് അഗ്നിയായി മാറണം. എന്തിന്? അരുതാത്തവയെ ചുട്ടരിക്കാനും വേണ്ടവയെ ശുദ്ധീകരിക്കുവാനും. സൂഫി ചിന്തകളിൽ എന്താ പറയുന്നത്? അടങ്ങാത്ത ദാഹവും ആവശ്യമില്ലാത്ത മനോചിന്തയും ഉണ്ടെങ്കിൽ ആ മനുഷ്യൻ അന്തർദാഹമുള്ള ഒരാളായിട്ട് മാറും. അയാളുടെ ദാഹം ഒരിക്കലും അടങ്ങുകയില്ല. അയാളുടെ ദാഹം അയാളെ തന്നെ കാർന്ന് തിന്നുകൊണ്ടിരിക്കും. സൂഫി ചിന്തകൾ പറയുന്നത് ശ്രീ ശ്രീ രവിശങ്കർ ഒരിടത്ത് പറയുന്നുണ്ട്. എല്ലാ വിശുദ്ധ ഗ്രന്ഥങ്ങളും മനസ്സിനെ ഒതുക്കി നിർത്തേണ്ട കാര്യത്തെക്കുറിച്ച് സംസാരിക്കുന്നുണ്ട്. അതുകൊണ്ട് നമുക്ക് ഒരുമിച്ചൊരു തീരുമാനമെടുക്കാം. മനസ്സിനെ നിയന്ത്രിക്കുക, കെട്ടേണ്ടിടത്ത് കെട്ടിയിടുക. അപ്പോൾ ആർജവമുള്ള ചിന്തകളാൽ നമ്മുടെ മനസ്സ് നിറയും, നമ്മുടെ ജീവിതം ഫലപ്രദമായി തീരും. അല്ലേ ഷിനോയി?
തീർച്ചയായിട്ടും.
Over to you.
Thank you sir. മനസ്സിൻ്റെ സഞ്ചാരം, മനസ്സിൻ്റെ നല്ല ചിന്തകൾ കൊണ്ട് നിറച്ച് നെഗറ്റീവ് ചിന്തകളെ നമ്മുടെ മനസ്സിൽ നിന്ന് അകറ്റി ഒരു മനസ്സിന് ശുദ്ധീകരിച്ച് നല്ലൊരു ജീവിതം കെട്ടിപ്പടുക്കാൻ നമുക്ക് ഓരോരുത്തർക്കും സാധിക്കട്ടെ. അതിനായിട്ട് നമുക്ക് ഓരോരുത്തർക്കും പരിശ്രമിക്കാം. മറ്റൊരു വ്യത്യസ്തമാർന്ന എപ്പിസോഡുമായി അടുത്ത ആഴ്ച വീണ്ടും കാണാം. Signing off, Shinoy Pulicken.
മനസാ വാചാ കർമ്മണാ.
Our skin is the mirror of our soul. Our skin is our largest sensory organ. Our skin needs a healthy microbiome balance. This is regulated by its pH value, which protects the skin from pathogens, cold and ultraviolet rays. SebaMed protects your skin.